നമ്മുടെ കൊടുവള്ളി നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ ബോച്ചെ ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രതിസന്ധികളിൽ തളരാതിരിക്കാനും ഇല്ലായ്മകളെ എല്ലാം നേടിയെടുക്കാനും നമ്മളെ പഠിപ്പിച്ച സാമൂഹിക പ്രവർത്തകൻ, ബിസിനസ്മാൻ, മോട്ടിവേറ്റർ, എന്റർടൈനർ എന്നീ നിലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ റൺ പ്രിയങ്കരിയായി മാറിയ നഞ്ചിയമ്മ. ഹൃദയത്തിന്റെ ഭാഷയിൽ കൊടുവള്ളിക്കാർക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടിയോടുകൂടി വേദിയിലേക്ക് നമ്മുടെ നഞ്ചിയമ്മയെ welcome ചെയ്യാം. ഒരു ഒറ്റ ഗാനത്തോടുകൂടി മലയാളികളുടെ മനസ്സിലിടം പിടിച്ച നമ്മുടെ നഞ്ചിയമ്മ അവര് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ ഇന്ത്യയിലെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡിന് അർഹയാവുകയാണ്. യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനം ഒരു മാസം കൊണ്ട് തന്നെ ഒരു കോടിയിലധികം പേര് കാണുകയും നഞ്ചിയമ്മ തന്നെ എഴുതിയ പാട്ടാണത്. വളരെയധികം ബഹുമതി അവരെ തേടിയെത്തുകയും ഇന്നെല്ലാം എന്നും എന്നും നഞ്ചിയമ്മ നമുക്ക് പ്രിയങ്കരിയായ അമ്മയായിട്ട് ആ പാട്ടിലൂടെ നമ്മുടെ മനസ്സിലിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ഈ കൊടുവള്ളിക്കാരുടെ അതേപോലെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എത്തിയവർക്ക് ഒരു കൈയടി കൊടുക്കാം നമ്മുടെ നഞ്ചിയമ്മയ്ക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ. പിന്നെ ആ പാട്ട് ഞാൻ പാടുന്നതിനേക്കാളും നമ്മുടെ റെക്കോർഡ് വെക്കുന്നതായിരിക്കും. എന്നാലും കലകാല സന്തനമേലെ അത് അത്രയെങ്കിലും പാടാൻ പറ്റില്ലല്ലോ. കൃത്യമായി സ്വാഗതം ചെയ്യാൻ നമ്മെ പഠിപ്പിച്ച വ്യക്തിത്വം, ശത്രുക്കളെയും മിത്രങ്ങളെയും ഒരുപോലെ കാണുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ. സാമൂഹ്യ പ്രവർത്തകനും ബിസിനസ്മാനും മോട്ടിവേറ്ററും എന്റർടൈനറും എന്നീ നിലകളിൽ വളരെയധികം തന്റേതായ വ്യക്തിമുദ്ര പതിച്ച നമ്മുടെ ബോച്ചെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റൺ യൂണിറ്റ് വേൾഡ് റെക്കോർഡ് award കരസ്ഥമാക്കിയ ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ എം ഡി, മാനേജിംഗ് ഡയറക്ടർ നമ്മുടെ സ്വന്തം ബോച്ചെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ലോക സമാധാന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവ്, Mother Teresa Award, Universal Peace Award Federation of Indian Blood Donor ഓർഗനൈസേഷന്റെ രക്ഷാധികാരി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇരുന്നൂറോളം പുരസ്കാരങ്ങൾ നേടുകയും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായി മാറിയ നമ്മുടെ സ്വന്തം ബോച്ചെക്ക് നല്ലൊരു കയ്യടി.
മുഴങ്ങട്ടെ, മുഴങ്ങട്ടെ. നമ്മുടെ ബോച്ചെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെയധികം ആകാംക്ഷയോടുകൂടി ഒരുപാട് നേരമായി കൊടുവള്ളിയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ബോച്ചെ ഒരു നോക്ക് കാണാനായി. സ്വന്തം ബോച്ചെ, നമുക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രതിസന്ധികളിൽ തളരാതിരിക്കാനും ഇല്ലായ്മകളിൽ നിന്നും എല്ലാം നേടിയെടുക്കാനും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്ക് വേദിയിലേക്ക് ആദരപൂർവ്വം ഇൻവൈറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ നഞ്ചിയമ്മ കലകാല ചന്ദനമേലെ എന്നുള്ള പാട്ടുപാടി രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ പുരസ്കാരം, ഇന്ത്യയിലെ ബെസ്റ്റ് സിനിമ അവാർഡ് കരസ്ഥമാക്കിയ നഞ്ചിയമ്മ, നമ്മുടെ അമ്മ ദേ വേദിയിലേക്ക് വരികയാണ്. എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി അവരെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ബോച്ചേക്ക്! We love you, Boche! ഇനി അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അഞ്ച് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. അവരെയും ആദരപൂർവ്വം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അബ്ദു വെള്ളര, അദ്ദേഹം കൊടുവള്ളി നഗരസഭ ചെയർമാനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ, മറ്റൊരു വിശിഷ്ട വ്യക്തി ടി ടി എ ലത്തീഫ് അവർകളാണ്. അദ്ദേഹം വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ആണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം നമ്മുടെ ഈ ഒരു ഇനോഗ്രേഷനിലേക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. മിസ്റ്റർ മുഹമ്മദ് കോയ അവർകൾ ഗോൾഡ് ആൻഡ് സിൽവർ മെർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. മിസ്റ്റർ സുരേന്ദ്രൻ, അദ്ദേഹം ഗോൾഡ് ആൻഡ് സിൽവർ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അബ്ദുൾ
ആദരിക്കുകയാണ്. അത് കഴിഞ്ഞൊരു പാട്ടൊക്കെ കേൾക്കാം നമുക്ക്. അന്ന് പാടിയ പാട്ട് അല്ലേ?
ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബോച്ചെ ഇതേ നമ്മുടെ നഞ്ചിയമ്മയെ ആദരിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും അമ്മ. ആ പാട്ടിലൂടെ നമ്മുടെ മനസ്സിൽ എന്തും ആ, ആ സ്ഥാനത്ത് വേറൊരാളില്ല. അമ്മ ഒരു പാട്ട് പാടാലേ?
പാടല്ലേ? Akata sadana mera buguga pupruku puparika pogila mobi mena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le Tukata sadana mera buguga pupruku puparika pogila mobi mena te pakilamo.
ലേ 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 ലോ ലേ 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 ലോ മകാത പടക്കാത്ത സദണ മേര ഭഗവ പുതുരുക്കു പൂപരിക പോകില മോവി മേനാത്തെ പകിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ വടക്കാത്ത പൊങ്ക മേര ഭഗവ പുതുരുക്കു പൂപരിക പോകില മോവി മേനാത്തെ പകിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലേ മകാത നര മേര ഭഗവ പുതുരുക്കു പൂപരിക പോകില മോവി മേനാത്തെ പകിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ. എല്ലാ മക്കൾക്കും ഇന്ന് നമ്മുടെ ബോസി അത് എൻ്റെ മോനാണ്. ഇന്ന് മോനായിട്ട് ഏറ്റെടുത്തു. എൻ്റെ മോനാണ് ഇന്ന് എന്നെ ഈ കോഴിക്കോട് രാജ്യത്തിനെ വിളിച്ചു. ഈ എനിക്ക് രണ്ട് വാക്കൊക്കെ സംസാരിക്കാൻ എനിക്കൊരു കളവ് കിട്ടിയതാണ്. ഇന്നാണ് കുറെ കുറെ സ്ഥലത്തിനെ വന്ന് ഞാൻ പോയിരിക്കണു. ഈ സ്ഥലത്തേക്ക് ഞാൻ വന്നിട്ടില്ല. എൻ്റെ മോന് വിളിച്ചിട്ടാണ് ഞാൻ ഇന്ന് പുറപ്പെട്ടത്. ഇല്ലെങ്കിൽ എനിക്ക് ഏത് സ്ഥലം ഏത് മക്കളെന്ന് അറിയാതെ ഞാൻ അതത് ദേശത്തിനെ മാത്രമാണ് ഞാൻ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് ലോകക്കറിഞ്ഞ്, നാട് കറിഞ്ഞ്, എൻ്റെ മോന് കറിഞ്ഞ്, എല്ലാ സാർമാർക്കൊക്കെ അറിഞ്ഞ്, മന്ത്രിമാർക്കൊക്കെ അറിഞ്ഞ്, ഇവിടുത്തെ നമ്മളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, സാർമാർക്ക് എല്ലാവർക്കും അറിഞ്ഞു. ഇന്ന് ഈ സ്ഥലത്തിനെ വന്ന് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനോ ഇത്തര ദൈവ മുഖങ്ങളെ കാണിക്കാനോ എൻ്റെ മോനെ കാണിക്കാനോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇന്ന് ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഏത് കാലഘട്ടത്തിന് എന്നെ പരിപാടിക്ക് വിളിച്ചാൽ ഞാൻ ഇതിന് പങ്കെടുക്കാൻ വരൂ, ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ മോനും ആ ടൈമിന് അതിനെ വന്ന് നീ പരിപാടി ചെയ്യുമാന്ന് പറഞ്ഞാ ഞാൻ ആ സ്ഥലത്തിന് പങ്കെടുത്തിട്ടുണ്ടാകും. ഞാൻ വന്ന് നിങ്ങളുടെ കണ്ണിനെ കണ്ടിട്ട് എത്തിയിട്ട് പോകും. എൻ്റെ നാട് മക്കളാണ് ഇന്ന് എനിക്ക് ദൈവം. എൻ്റെ സ്വത്ത് ദൈവമല്ല, എൻ്റെ മക്കളാണ് ദൈവം. അതിനെ ഞാൻ ഏറ്റുകൊണ്ടു എൻ്റെ മനസ്സിനെ ഞാൻ പുറത്തേക്ക് വരുന്ന ഒരാളാണ്. അപ്പൊ എല്ലാ ആളുകൾക്കും എല്ലാ മക്കൾക്കും സിറിയവർക്കും വലിയവർക്കും ഒന്നിച്ച വെച്ച് നന്ദി, നമസ്കാരം.
ഒരുപാട് ഒരുപാട് സ്നേഹം. ആ, പിന്നെ വന്നിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളും നമ്മളെല്ലാവരും ചേർന്ന് ഇനോഗ്രേഷനിലേക്ക് മൂവ് ചെയ്യാണ്.
ഇനി ബോച്ചെ ടീ ഓൺ വീൽസ്, ഈ ഒരു മഹനീയ സാന്നിധ്യം ഇനി ഇവിടെ ഒരുപാട് ഒരുപാട് നാളുകൾ നമ്മുടെ കൊടുവള്ളിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചായ കുടിക്കാം. ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ കോടീശ്വരനാവും എന്ന് പറയും. നമ്മുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് മാറി മറിയാൻ പോവുകയാണ് എല്ലാവരുടെയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ബോച്ചെ നമ്മളോട് പറഞ്ഞതും അതുപോലെ തന്നെ നമുക്ക് കാണിച്ചു. നഞ്ചിയമ്മ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയാണ്. ഇവിടെ എത്തി നമ്മളോടൊക്കെ സംസാരിച്ചതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിന് ചെയ്യാൻ ബോച്ചയിലൂടെ സാധിക്കട്ടെ. ശരിക്കും ഒരു ദൈവപുത്രനെ പോലെയാണ് നമുക്ക് എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഇനോഗ്രേഷനിലേക്ക് മൂവ് ഓൺ ചെയ്യാം. പിന്നെ എനിക്ക് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഒരുപാട് നേരമായിട്ട് ബോച്ചയുടെ ബോച്ചയുടെ അമ്മയുടെ ഒരുപാട് ആരാധകർ ഇവിടെ ഉണ്ട്. അപ്പൊ കുറെ പേര് കുഞ്ഞു മക്കള് ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ബോച്ചെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ വന്ന് കുറെ മക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറെ നേരം ഞങ്ങൾ കാത്തിരിക്കുന്നു. എന്നോട് പറഞ്ഞു, ബോച്ചെ വന്ന ചേച്ചി എന്റെ പേരൊന്ന് വിളിക്കണം. ശരിക്കും അവന്റെ പേര് മറന്നുപോയി. പേരൊന്ന് പറഞ്ഞടാ. അഫ്നു, അഫ്നു പ്രത്യേകം പറഞ്ഞു ബോച്ചയുടെ മുന്നിൽ അവന്റെ പേര് പറയണമെന്ന്. അഫ്നു, അഫ്നു അല്ലെ, അഫ്നു. എനിക്ക് കൈക്കൂലിയൊക്കെ തന്നതാണ്. കോഴ കോഴ.
അഫ്ലു ഹായ്, തിളങ്ങുന്നുണ്ടല്ലോ.
ഒന്നും പറയാനില്ല സാർ.
ഒന്നും പറയല്ലേ,
നല്ല സന്തോഷമുണ്ട് മനസ്സിൽ.
സന്തോഷമുണ്ടോ?
ഉം.
സ്നേഹമുണ്ടോ?
പിന്നെ
പേരൊന്ന് പറഞ്ഞ എല്ലാവരും.
അഫ്നു.
ആ പഠിക്കണില്ലേ നന്നായിട്ട്? Okay, thank you.
നമുക്ക് ഒരു ഒഫീഷ്യൽ ഒഫീഷ്യൽ ഫംഗ്ഷനിലേക്ക് നമുക്ക് ഇനോഗ്രേറ്റ് ഒന്ന് വഴിയിൽ നിന്ന് എല്ലാവരും ഒന്ന്.
പ്രൈസ് പ്രൈസ് അടിക്ക കാത്തിருப்பே.
ഈ
അത് വാക്കൊന്ന്
ഇനി അത് പാട്ടാക്കിയാ മതി. എന്താണ് എന്താ ല- രണ്ട് വാചകം പറഞ്ഞു?
Thank you.
ബോച്ചേട്ടി
ബോസട്ടി
നമ്മുടെ കൊടുവള്ളിക്കാർക്ക് ഇതൊരു വലിയ അനുഭൂതി
വാങ്ങ പോറേ.
ബോസട്ടി വാங்க போறேன்.
തന്നെയാണ്. കാരണം ലോകത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത്
ആ
பிரசடிக்க காத்திருப்பே தன்னை நானே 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 தன்னை நானே
കൊടുവള്ളിക്കാർ തന്നെയാണ്. കാരണം അത്രത്തോളം ഹോട്ടലും ചായ പീടികകളും ഇതൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
ആ
நானே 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 പറയൂ.
അതായിട്ട് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
എങ്ക ഊരിലും
നമ്മുടെ ബോച്ചയ്ക്കും ഇതോടുകൂടി ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഷുക്കൂർ ബാബു കൊടുവള്ളി.
எங்க ஊரில் கொடுத்திருப்ப தில்லேலே தில்லேலே தில்லேலே.
Thank you sir.
Franchisee.
Franchise എങ്ക ഊരിലും കൊടുത്തിருப்ப ഫ്രാഞ്ചൈസ്
ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും നമ്മൾ നന്ദി
எங்க ஊரில கொடுத்திருப்ப பஞ்சனே
ഫ്രാഞ്ചൈസി ഫ്രാഞ്ചൈസ്
പറയുകയാണ്.
பாஞ்சிசி.
ആ, ഫ്രാഞ്ചൈസി അതന്നെ.
വീണ്ടും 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 നമ്മൾ ഒന്നേ പറയുന്നുള്ളൂ, ചായ കുടിക്കൂ, കോടീശ്വരനാവൂ.
எங்க ஊரில கொடுத்திருப்ப பாஞ்சினி தன்னை நானே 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 நானே.
നിങ്ങൾ ഇനിയും ഒരുപാട് പേര് ഇത് വാങ്ങാത്തവരുണ്ടാവും.
ആ ആ Super super.
പൈസ വാരി തട്ടിയവർക്ക് വരെ നറുക്കെടുക്കും.
லாலே
എന്നിട്ട് ഇനി തമിഴില്
ഒരുപാട് ഒരുപാട്
ലാലാലേ ആണോ?
ഇനി ഇനി ഇങ്ങനെ പറഞ്ഞാ മതി,
പേർക്കാണ് ആ, സമ്മാനങ്ങൾ
ആ
നമ്മ ഊരില് കൊടുങ്കോ ഫ്രാഞ്ചൈസി
ലഭിക്കുന്നത്. പ്രതീക്ഷിക്കാതെ ഒരുപാട് പേര് കോടീശ്വരന്മാരായി മാറുകയാണ്.
നമ്മ ഊരിലെ
കൊടുങ്കോ, ഒരു
നമ്മ ഊരിലും കൊടുങ്ക ഫ്രാഞ്ചൈസി.
തീർച്ചയായും ഇനി
ഫ്രാഞ്ചൈസി കൊടുങ്കോ
നമ്മ
ഓൺലൈനിൽ
നമ്മ ഊരില്.
ഊരിലെ കൊടുക്കണോ പരഞ്ചേച്ചി
പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അതിൽ ഓൾറെഡി
ആ
പരഞ്ചേച്ചിയാണ്
എല്ലാ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബുക്കിംഗ്
ഫ്രാഞ്ചൈസി, ആ
ഫ്രാഞ്ചൈസി.
കാര്യങ്ങളായിരിക്കും.
ഫ്രാഞ്ചൈസി.
അത് നമ്മുടെ ബോച്ചേട്ടി കിട്ടാത്തവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മ ഊര് നമ്മ ഊരിലെ കൊടുക്കണോ പരഞ്ചേച്ചി.
ഇവിടെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആ ഒരു പാക്കറ്റിനുള്ളിൽ ഒരു കൂപ്പൺ ഉണ്ടാവും.
നമ്മ ഊരിലും എങ്ക എങ്ക ഊരിലും കൊടുക്ക ഫ്രാഞ്ചൈസി.
അതാണ് പിന്നെ നിങ്ങളുടെ ഭാഗ്യം തീരുമാനിക്കുന്നത്,
എങ്ക ഊരിലെ
എങ്ക ഊരിലും കൊടുത്തിരുങ്കോ
എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുക. ആ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു മത്സരമാണ്.
നമ്മ ആലടിച്ചിടോ,
ആർക്കും കൂടുതൽ ഒരു പാത്രം
ഡോർ
വാലടിച്ചു.
ചായ വാങ്ങിക്കൊടുക്കും എന്നുള്ളൊരു മത്സരം ഒരുപാട് ഇരുപത്തഞ്ച് കോടി മെഗാ ബമ്പർ പ്രൈസും ഒരുപാട് സമ്മാനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
നമ്മ നമ്മ ഊരിലെ കൊടുത്തിരുങ്കോ പഞ്ചേച്ചി തില്ലേലേലേലേലേലേലേലേലോ.
അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കട്ടെ.
ലാ ലാ ലേ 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 ലോ
കൊടുവള്ളിക്കാർക്ക് വളരെ
ലാലാലേ
ലാ
സന്തോഷകരമായ ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ.
ലാലാലേ ലാലേ ലാലേ ലാലാലേ ലാലേ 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 ലാലാലേ.
എല്ലാവരും ബോച്ചെ ടീ വാങ്ങി കുടിക്കണം.
ദേ ദേ ദോ ദേ ദോ ദേ ദോ
ആസ്വദിച്ച് ആ ഒരു രുചി അറിഞ്ഞ് കുടിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വന്ന് നിറയട്ടെ,
ദേ ദേ ദോ ദേ ദോ ദേ ദോ ദേ ദേ നോ
പച്ചീസ് ക്രോർ
ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്ന്
തിന്നാനേ നാനേ
പച്ചീസ് ക്രോർ
നിറയട്ടെ. അതോടൊപ്പം തന്നെ ഇതുപോലൊരു
പറയൂ.
ദേ ദേ ദോ ദേ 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 ദോ പച്ചീസ് ക്രോർ
വലിയ മനസ്സുള്ളവരെ നമുക്ക് ലഭിച്ചതിൽ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് മലയാളികളായിരിക്കും എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
തില്ലേലേ തന്നാനേ നാനേ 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 താനേ നാനേ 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 പത്തിനി പച്ചിക്കൂർ പച്ചിക്കൂർ
പച്ചീസ് ക്രോർ ആ പച്ചീസ് ക്രോർ പച്ചീസ് ക്രോർ
പച്ചീസ് ക്രോർ, പച്ചീസ് ക്രോർ,
പച്ചിക്കുറോ
പച്ചീസ് ക്രോർ
പച്ചീസ് ക്രോർ.
പച്ചിച്ചോർ
പച്ചീസ് ക്രോർ പച്ചീസ് ക്രോർ പച്ചീസ് ക്രോർ.
പച്ചി പച്ചീസ് ക്രോർ
ആ ദേ ദേ ദോ ദേ
ആ പച്ചീസ് ക്രോർ.
പച്ചീസ് ക്രോർ ആ
ആ അത് തന്നെ,
ദേ ദേ ദോ
പച്ചീസ് ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലാലാലേ ലാലേ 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 ലാലാലേ
പച്ചീസ് ക്രോർ.
പച്ചീസ് ക്രോർ
പച്ചീസ് കുറാർ പച്ചീസ് കുറാർ.
ക്രോർ ആ
ആ
ഇരുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞാൽ മതി.
ഇരുപത്തി
ഇരുപത്തഞ്ച്.
ട്വന്റി ഫൈവ് ക്രോർസ്.
ഇരുപത്തഞ്ച് കോടി. ആ ഓക്കെ. ദേ ദേ ദോ ദേ ദോ ദേ ദോ
അല്ല, ആദ്യം അത് പഠിപ്പിക്കുക. Twenty five crore.
ദേ ദേ ദോ ദേ ദോ ദേ ദോ ദേ ദേ ദോ ദേ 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 ദോ.
ഇരുപത്തഞ്ച് കോടി
ഇരുപത്തഞ്ച് കോടികളും വരുകുതോ ഇരുപത്തഞ്ച് കോടികൾക്ക് വരുകുതോ ഇല്ലേ?
വരുകുതോ ആ വരുകുതോ ആ
ആ ഇരുപത്തഞ്ച് കോടികളും വരുകുതോ ദേനേ നേ നാനേ നാനേ ദേനേനോ.
ആ സൂപ്പർ സൂപ്പർ.
സൂപ്പർ.
ആ ഇപ്പെല്ലാം വന്നാ
Wow, super.
ആ ഇനി ബോച്ചേട്ടി വാങ്ങ പോറെ
എല്ലാം ഉൾപ്പെടുത്തി. എങ്ങനെ വരോ നിങ്ങൾ അതിനെ എടുക്കണോ കേട്ടോ. എന്റെ വാക്കുകൾ അങ്ങനെ പോകും മാറി മാറി.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ബോച്ചേട്ടി വാങ്ങ പോറെ.
ആ ഒരു മിനിറ്റ്, ഞാനും കൂടെ നിന്നിട്ട് ഒരു- ഒരുമിച്ച് പാടാൻ.
നമ്മ അട്ടപ്പാടിയിലെ കുടുങ്കാർ പറഞ്ചേച്ചി.
ആ സൂപ്പർ, മതി.
എന്തായാലും ഇതിന് അവകാശികളുണ്ടോ? ഇതിന് അവകാശികളുണ്ടോ?
കിട്ടിയോ വാക്കാർ കിട്ടിയോ?
ഓ കിട്ടി, സൂപ്പർ. നഞ്ചിയമ്മ നഞ്ചിയമ്മ
ദേദോ ദേദോ ദേ പ്രജേച്ചി ലാലെ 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 പ്രജേച്ചി ലാലെ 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 പ്രജേച്ചി ദേദോ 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 പ്രജേച്ചി.
Okay, super super.
ആ ആ
ഞാൻ
അട്ടപ്പടിയിലെ കൊടുത്തിருക്കേ പരന്തേച്ചി, അട്ടപ്പടിയിലെ കൊടുത്തിருക്കേ പരന്തേച്ചി.
Okay super.
അത് ഞാൻ പെട്ടോളാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പോലെ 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 പോലെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് ഇറങ്ങി അവിടെ അവരെ സെറ്റ് എടുത്ത് പിടിക്കും. ഞാനാണ് കേട്ടോ ഇന്നലെ വിളിച്ചപ്പോ സംസാരിച്ചത്.
അതെ.
ആ ഞാൻ
ഒരു ആഗ്രഹമായിരുന്നു. ഇന്നലെ സാറെ കണ്ടിരുന്നു. വേറെ പാട്ട് സാറെ കുറിച്ച് പാടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ പാടുന്നത് ബോച്ചെ ടീയെ കുറിച്ചുള്ള ഒരു ഗാനം. ഇത് മ്യൂസിക് ഒക്കെ വെച്ച് നമുക്ക് അടുത്ത് ഇറക്കും ഇൻഷാ അല്ലാ. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും, ബോച്ചെ ടീ എൻ്റെ കൈകളിൽ എന്നും പണമേകും. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും, ബോച്ചെ ടീ എൻ്റെ കൈകളിൽ എന്നും പണമേകും. ലക്കി ഡ്രോയിൽ എന്നെന്നും ലക്ഷങ്ങൾ നേടാം, ചായ കുടിച്ച് നിങ്ങൾക്കെന്നും കോടീശ്വരനാകാം, കോടീശ്വരനാകാം. ലക്കി ഡ്രോയിൽ നിന്നെന്നും ലക്ഷങ്ങൾ നേടാം, ചായ.
ശരിയാണ്, പോട്ടെ.
വാ വാ വാ.